ശ്രീ ഹാഷ്മി, ആ ഡീൻ എന്ന് പറയുന്ന നാരായണൻ എന്ന് പറയുന്ന പോഴനും വാഴയുമായ വ്യക്തിയെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾക്കും ഉണ്ടാകുമല്ലോ മക്കൾ. ഞാൻ കൂടുതലൊന്നും ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ cheer with S F I അല്ല, ഈ നാരായണനും എസ് എഫ് ഐ തമ്മിലുള്ള ബന്ധം cheers with S F I ആണ്. അത് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. മറ്റ് വിദ്യാർത്ഥികൾ സംസാരിക്കാൻ പുറത്ത് നമ്മളോട് എന്തെങ്കിലും ഒരു വാക്ക് ഇത് എസ് എഫ് ഐക്കാരും അറിയല്ലേ എന്ന് പേടിച്ചരണ്ട് പറയാനെങ്കിലും തയ്യാറാകുന്ന കുട്ടികൾ പറയുന്നുണ്ട്. Cheer with S F I അല്ല, ചിയേഴ്സ് വിത്ത് എസ് എഫ് I എന്ന് പറയുന്ന ബന്ധമാണ് നാരായണൻ എന്ന് പറയുന്ന ആ മുതുവാഴയും ഈ പറയുന്ന എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന. വിദ്യാർത്ഥി സംഘടന എന്നൊക്കെ അതിനെ വിളിക്കാമോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എനിക്ക് ഇന്നത്തെ ഒരു ഒരു പ്രയാസം, ഞാനൊരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി കാണുന്ന ആളാണ് ശ്രീ ഹാഷ്മി, അങ്ങയും അത് തന്നെയാണ്. നമ്മളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായി നിൽക്കുമ്പോൾ ഇപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെതിരായിട്ട് പലപ്പോഴും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ട്, ചില വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് എതിരഭിപ്രായം ഉണ്ടാകാറുണ്ട്, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുണ്ടാകാറുണ്ട്, അധ്യാപകർക്കിടയിൽ നിന്നുണ്ടാകാറുണ്ട്, മാനേജ്മെന്റുകൾക്കിടയിൽ നിന്നും കോടതികൾക്കിടയിൽ നിന്നും എതിരഭിപ്രായം ഉണ്ടാകാറുണ്ട്. ആ സമയത്തൊക്കെ ഞാനും ശ്രീ ഹാഷ്മിയുമൊക്കെ പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട വാദമില്ലേ ഹാഷ്മി, എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്? ഞങ്ങളുള്ളിടത്ത്, സംഘടനാ പ്രവർത്തനമുള്ളിടത്ത് റാഗിംഗ് പോലെയുള്ള വിപത്തുകൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് എത്രയോ കുട്ടികളെ നമ്മൾ സംഘടനാ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ശ്രീ ഹാഷ്മി. അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഒരു പ്രസ്ഥാനമായിട്ട് തന്നെ എങ്ങനെയാണ് ശ്രീ ഹാഷ്മി ഇങ്ങനെ റാഗിംഗ് പോലെ, റാഗിംഗ് എന്ന് മാത്രം ഇതിനെ പരിമിതപ്പെടുത്താൻ കഴിയുമോ? റാഗിങ്ങിന്റെ പരിധിയിൽ, മോബ് ലിഞ്ചിങ്, ആൾക്കൂട്ട വിചാരണയുടെ പരിധിയിൽ, അതുപോലെ തന്നെ സദാചാര ഗുണ്ടായിസം. ഒന്ന് ആലോചിക്കണം. മഹാരാജാസ് കോളേജിൽ യോനിയുടെ ചിത്രം വെച്ചിട്ട് ഞങ്ങൾ പുരോഗമനവാദികളാണെന്ന് വീമ്പ് കൊള്ളുന്ന അതേ സംഘടന ചുംബന സമരത്തിന് ഐക്യദാർഢ്യവുമായി കടന്നുപോയി ഞങ്ങളാണ് പുരോഗമനത്തിന്റെ മൊത്ത കച്ചവടക്കാരെന്ന് പറയുന്ന അതേ സംഘടന വാലന്റൈൻസ് ഡേയിൽ തൻ്റെ സീനിയറായ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ച് നൃത്തം ചെയ്തു എന്നതൊരു കുറ്റമായി ആരോപിച്ച് ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി, മൃഗീയമായി എന്ന് പറയാൻ കഴിയില്ല, മൃഗങ്ങളങ്ങനെ ചെയ്യില്ല, എസ് എഫ് I മാത്രം കഴിയുന്ന രീതിയിൽ ആ ചെറുപ്പക്കാരനെ ഇല്ലായ്മ ചെയ്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ ഹാഷ്മി, നിങ്ങൾക്ക് ആ വിഷ അതൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഒരു ചെറുപ്പക്കാരനെ പൂക്കോട്ടെന്ന് പറയുന്ന ഒരു ക്യാമ്പസിന്റെ പാറപ്പുറത്തിട്ട് ഹോസ്റ്റലിലേക്ക് പോയി പത്തുനൂറ്റി മുപ്പത്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ മോർച്ചറിയിലെ മൃതശരീരങ്ങൾക്ക് കാണും ഇതിനേക്കാൾ കൂടുതൽ പ്രതികരണം. ആ മൃത മോർച്ചറിയിലെ മൃതശരീരങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പ്രതികരണം നഷ്ടപ്പെട്ട് ചത്ത് ജീവിക്കുന്ന നൂറ്റി മുപ്പത് ജഡശരീരങ്ങളുടെ മുന്നിലിട്ട് ആ ചെറുപ്പക്കാരനെ പരിപൂർണ വിവസ്ത്രനാക്കി ഒന്നാമത്തെ ബെൽറ്റ് പൊട്ടുന്നത് വരെ ആ ബെൽറ്റ് വെച്ചടിച്ച് രണ്ടാമത്തെ ബെൽറ്റ് പൊട്ടുമ്പോഴാണ് ആ ബെൽറ്റ് വെച്ചിട്ടുള്ള അടി അവസാനിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഹിന്ദി സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ഏറ്റവും ഹ്യൂമിലിയേറ്റഡ് ആയിട്ടുള്ള സീൻ പോലെ ഈ ചെറുപ്പക്കാരൻ ചോരയിൽ ഇങ്ങനെ കുളിച്ചു കിടക്കുമ്പോൾ അവനെ കിടത്തി അവന്റെ മുകളിലൊരു കസേര വെച്ചിരുന്ന് ആ കസേര വെച്ച് അവനെ ലോക്ക് ചെയ്തതിന് ശേഷം കസേരയിൽ ഇരിക്കുന്നവൻ അവന്റെ തലക്കടിക്കുകയാണ് കമ്പി വടി വെച്ചിട്ട്.
അതിനും ശേഷം അവന്റെ കയ്യും കാലും വയറ് വെച്ച് കെട്ടി ആ ചെറുപ്പക്കാരനെ പിന്നെയും ക്രൂരമായി മർദ്ദിക്കുന്നു. എന്തൊരു ക്രൂരതയാണ് ശ്രീ ഹാഷ്മി. എന്താണ് നമ്മുടെ ക്യാമ്പസുകളിൽ സംഭവിക്കുന്നത്? ഞാൻ മറ്റൊരു രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുകയല്ല. ഇപ്പോൾ സാധാരണ സർവകലാശാലകളുടെ കീഴിലുള്ള ഈ കോളേജ് ഇലക്ഷനുകൾ കഴിയുമ്പോൾ എസ് എഫ് ഐക്കാർ സ്ഥിരമായി പോസ്റ്റർ ഇറക്കാറുണ്ട്. നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനെട്ട് ഇടത്ത് ജയിച്ചു, നൂറ്റി അറുപതിൽ തൊണ്ണൂറ്റി മൂന്ന് ഇടത്ത് ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ വരാറുണ്ട്. പൊളിറ്റിക്കൽ ക്യാമ്പസുകളല്ല ശ്രീ ഹാഷ്മി, ഇതുപോലെയുള്ള പൂക്കോട് പോലുള്ള ക്യാമ്പസുകൾ പ്രതികരണശേഷി ഇല്ലാത്ത വിദ്യാർത്ഥികളെ തടങ്കൽ വെച്ചുകൊണ്ട് ഇവന്മാരുടെ പ്രത്യയശാസ്ത്രം സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും വെച്ചിരിക്കുന്ന പീറക്കൊടിയല്ല, ആ കൊടി കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന, ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ അത് തന്നെ പറയുന്നേ, ഞാൻ ഞാൻ അത് തന്നെ ശ്രീ ഹാഷ്മി എന്റെ
അല്ല രാഹുൽ, എങ്ങനെയാണ് അല്ല രാഹുൽ എങ്ങനെയാണ് ഈ കുട്ടികൾ വരിയുടയ്ക്കപ്പെടുന്നതെന്ന് ആലോചിക്കണ്ടേ? ഞാൻ പറയുന്നത് കൂടെ ഒരു കൂടെ കൂടെ പഠിച്ച ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു ഒരു പയ്യൻ മരിച്ചു, അവനെ കൊന്നു, അവനെ അവനെ കൊല്ലാക്കൊല ചെയ്തു. അത് കഴിഞ്ഞ് വാർത്ത ഇത്ര ദിവസം ഉണ്ടാവുന്നില്ലേ? ഇനി എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ആ ഒരു ധൈര്യം ഉണ്ടാവണ്ടേ? രാഹുൽ വിശ്വ ഞാൻ അവിടെ ആ കോളേജിൽ പഠിക്കുന്ന ഒരൊറ്റ കുട്ടിയുടെ പ്രതികരണം എടുക്കാൻ ഞാൻ രാവിലെ മുതൽ ശ്രമിക്കുന്ന ശ്രമം എത്രയാണെന്ന് അറിയാവോ?
അല്ല ഞാൻ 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 അത്
കമാന്ന് മിണ്ടില്ല ഒരുത്തനും. എന്താ കാര്യം? പേടി. എന്തിനാ പേടി?
ശ്രീ ഹാഷ്മി അങ്ങൊരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ടാണ് ഇവർ പറയാത്തതെന്ന് വെക്കാം. ഞാനൊരു സംഘടനാ പ്രവർത്തകനല്ലേ, ഇവരുടെയൊക്കെ പേര് ഡിസ്ക്ലോസ് ചെയ്യില്ലെന്ന് അതുകൊണ്ടാണ് ഞാൻ ഉത്തരവാദിത്വത്തോട് പറഞ്ഞ നാരായണനും എസ് എഫ് ഐയും തമ്മിൽ ചിയർ എസ് എഫ് ഐ അല്ല ചിയേഴ്സ് എസ് എഫ് ഐ ബന്ധമാണ് നാരായണൻ എന്ന് പറയുന്ന മുതുവാഴയും എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനവുമായിട്ടുള്ളതെന്ന് ഞാൻ സൂചിപ്പിച്ചതിന് ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിക്കാനായിട്ടുള്ള കാരണം ഞാനൊന്ന് പറഞ്ഞോട്ടെ ശ്രീ ഹാഷ്മി, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ക്യാമ്പസുകളിൽ എസ് എഫ് ഐക്കാരൻ കോളേജ് ഹോസ്റ്റലുകൾ, ഞാനൊരു വിദ്യാ ഒരു യുവജന സംഘടനാ പ്രവർത്തകൻ നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ എസ് എഫ് ഐക്കാരൻ ഇതുപോലെ മുടക്കോ ഇന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വളരെ പ്രസക്തമാണ്. മുടക്കോഴ മല, അതായത് പകൽ വെളിച്ചത്തിൽ പോലും ഹാഷ്മിക്കോ എനിക്കോ കടന്നു ചെല്ലാൻ കഴിയാതെ കൊടുസുനി ഒളിച്ചിരിക്കുന്ന മുടക്കോഴ മല പോലെയാണ് ഇന്ന് കേരളത്തിലെ പല സർവകലാശാലകളുടെയും കോളേജുകളിലെ ഹോസ്റ്റലുകൾ, ഗവൺമെന്റ് ഹോസ്റ്റലുകൾ. നിങ്ങൾക്ക് കയറി ചെല്ലാൻ കഴിയില്ല. മാധ്യമ പ്രവർത്തകർ നിലയിൽ നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ, അവർ തടയും. കോളേജിൽ അധ്യാപകർക്ക് ചെന്ന് നോക്കൂ. ഇതിനകത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദി, ഇതിനകത്തെ ഉത്തരവാദികളിൽ യൂണിറ്റ് സെക്രട്ടറി, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായ അമലിസ്ഥാനോ, യൂണിയൻ ചെയർമാൻ, യൂണിയൻ പ്രസിഡന്റ് ആയിട്ടുള്ള എസ് എഫ് ഐ നേതാവ് അതുലോ മാത്രമല്ല, ഇന്ന് പിടിയിലാക്കപ്പെട്ടിരിക്കുന്ന ഒൻപതോളം എസ് എഫ് ഐയുടെ നേതാക്കന്മാർ മാത്രമല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആ വരിയുടയ്ക്കപ്പെട്ട നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ ഇത് കണ്ടുകൊണ്ടിരുന്നവർ. ഇതിനേക്കാൾ ഗുരുതരമായ ഒരു പ്രശ്നമുണ്ട് ശ്രീ ഹാഷ്മി. ഒരു സിദ്ധാർത്ഥൻ വേണ്ടി വരും നമുക്കിതൊക്കെ പറയാനായിട്ട്. ഞാൻ പറയട്ടെ, ഈ ക്യാമ്പസുകളിൽ എസ് എഫ് ഐക്ക് വേണ്ടിയിട്ട് അധ്യാപക സംഘടനയുടെ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒത്താശ, കേരളത്തിലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ചില അധ്യാപകർ, നിങ്ങൾക്കറിയാലോ ഞാൻ ആരെ ഉദ്ദേശിക്കുന്നത്, ഫേസ്ബുക്കിലൂടെയൊക്കെ ഈ സംഘടനയ്ക്ക്, ഈ അരാജക സംഘടനയ്ക്ക് ചെയ്തു കൊടുക്കുന്ന വിട വിടസേവ നിങ്ങൾക്ക് കാണുന്നല്ലേ? ഇതിനെ നാണിപ്പിക്കുന്നതാണ് ക്യാമ്പസുകളുടെ പ്രവർത്തനം. ഈ എസ് എഫ് ഐയുടെ ഗുണ്ടകൾക്ക്, തെമ്മാടികൾക്ക്, ഇവന്മാർക്ക് ഇഷ്ടം പോലെ ലഹരി കടത്താം. ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയട്ടെ ശ്രീ ഹാഷ്മി, കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളിലെ ഹോസ്റ്റലുകൾ അടക്കമുള്ള കേന്ദ്രങ്ങളിൽ എസ് എഫ് ഐക്കാരാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് പെഡലേഴ്സ്, ഏറ്റവും വലിയ ഡ്രഗ് കാരിയേഴ്സ്. ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയുന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഓപ്പറേഷൻ നടത്തൂ. നിങ്ങൾ കേരളത്തിലെ ഹോസ്റ്റലുകൾ, സർക്കാർ ഹോസ്റ്റലുകളിലേക്ക് നിങ്ങളൊരു സ്പൈ ക്യാമറ വർക്ക് നടത്തി നോക്കൂ, നിങ്ങൾക്ക് ബോധ്യപ്പെടും. എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന പ്രവർത്തിക്കുന്നത് സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസത്തിലൂടെയല്ല, ഒന്ന് ലഹരിയിലൂടെ, രണ്ടാ കൊടി, ആ വൃത്തികെട്ട കൊടി കെട്ടുന്ന കമ്പിലൂടെ. ആ കമ്പ് വെച്ചിട്ട് ഈ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചിട്ട് ആ ഭയത്തിലാണ് ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അധ്യാപക സംഘടനയിലെ അധ്യാപകന്മാർ വിശേഷിപ്പിക്കാൻ പോലും എനിക്ക് നാണാകുക. കാരണം കൊള്ളാവുന്ന ഒരുപാട് അധ്യാപകർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എനിക്കിപ്പോഴും ബഹുമാനമുള്ളവർ. ഈ ഈ വൃത്തികെട്ടവന്മാർ പറയാതിരിക്കുന്നത് അങ്ങനെ. ഒരു കുട്ടി മരിച്ചു കിടക്കണം. ഞാൻ ഇന്ന് ആ വീട്ടിൽ പോയി ശ്രീ ഹാഷ്മി, നിങ്ങൾ ആ വീട്ടിലൊന്ന് പോകണം. ഈ മാധ്യമപ്രവർത്തകന്റെ കോട്ടൊന്ന് ഊരി വെച്ചിട്ട് നിങ്ങൾ ആ വീട്ടിലേക്ക് പോകണം. ആ പിതാവിനെ എന്ത് ഞാൻ കണ്ടു. ആ അമ്മ ആ അമ്മ പല കുറി തലകറങ്ങാണ്, തല ചുറ്റുകയാണ്, അമ്മയ്ക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഇന്ന് ആ അമ്മ വേദനയോടെ കണ്ണീരോടുകൂടി പറഞ്ഞ ഒരു വാചകമുണ്ട് ശ്രീ ഹാഷ്മി. ഞങ്ങൾ ചെന്നപ്പോ ശ്രീ കെ സി വേണുഗോപാൽ ഞങ്ങളടക്കമുള്ള ആളുകൾ ചെല്ലുമ്പോ ആ അമ്മ പറയുക, എൻ്റെ മകന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മൂന്ന് ദിവസമായിട്ട് അവന്റെ വയറ്റിൽ ഭക്ഷണം എത്തിയിട്ടില്ല. കൊല്ലുന്നതിന് മുമ്പ് അവനെ കൊല്ലാൻ നിങ്ങൾ തീരുമാനിച്ചു. അവൻ മരിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ആ അമ്മ വേദനയോടുകൂടി പറഞ്ഞപ്പോണ്ടല്ലോ. സത്യസന്ധമായി പറഞ്ഞാൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരാളെന്ന നിലയിൽ കുറ്റബോധത്തോടെ തലകുനിച്ചിരിക്കുക. ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വീടിന്റെ വാതിൽക്കൽ ഒരു ബോർഡ് ഇരിപ്പുണ്ട് ശ്രീ ഹാഷ്മി. ഈ ക്യാമറാമാനോട് അത് സൂം ചെയ്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കാണണം, അതല്ലെങ്കിൽ ഞാൻ ഹാഷ്മിക്ക് അയച്ചു തരാം. ഹാഷ്മി അതൊന്ന് പ്ലേ ചെയ്യണം, ഡിസ്പ്ലേ ചെയ്യണം ഈ flex board.
സൂം ചെയ്യാൻ പറ്റുമോ?
Wayanad Pookode government veterinary കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും എസ് എഫ് ഐ പ്രവർത്തകനും കുറക്കോട് വിനോദ് നഗർ നിവാസിയുമായ സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ, ആത്മഹത്യയല്ല, കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക. നീതിക്കായി എന്നും കുടുംബത്തോടൊപ്പം സി പി എം പതിനൊന്നാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ പതിനൊന്നാം കല്ല് യൂണിറ്റ്. രണ്ട് കാര്യം ശ്രീ ഹാഷ്മി. ഒന്ന്, ഈ വന്നിരുന്ന് ന്യായീകരിക്കുന്ന കഴിഞ്ഞ ദിവസമാണല്ലോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി, അയാൾക്കൊക്കെ നാണമുണ്ടോ? രാജീവിനെ പോലുള്ള മന്ത്രിമാർ, പഴയകാല എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഏറ്റവും മിനിമംമാരൊക്കെ അന്തസ്സോടെ വാമൂടിയിരുന്നൂടെ? ആ നൂറ്റി മുപ്പത് പിള്ളേര് മിണ്ടാതിരിക്കുന്നത് പോലെ നിങ്ങൾക്കൊക്കെ ഒന്നും മിണ്ടാതിരുന്നൂടെ? ഈ കൊലപാതകത്തെ ഇങ്ങനെ വന്നിരുന്ന് ന്യായീകരിക്കാതെ നിങ്ങൾ പറയുന്നത് ആത്മഹത്യയാണെന്ന് പറയുമ്പോ ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ പയ്യൻ എസ് എഫ് ഐക്കാരനാണെന്ന് സമ്മതിച്ചുകൊണ്ട് ആ പ്രദേശത്ത് സി പി എമ്മുകാരനും ഡിവൈഎഫ്ഐക്കാരനും എഴുതി വെച്ചേക്ക കൊലപാതകമെന്ന്. ഇനി രണ്ട്, ശ്രീ ഹാഷ്മി, യുവമാർക്ക് നാണം വേണ്ടേ ശ്രീ ഹാഷ്മി? ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇന്നലത്തെ താങ്കളുടെ ഇൻട്രോ എനിക്ക് വൈകാരികമായി കൊണ്ടു എന്റെ ഹൃദയത്തിൽ. ഫോട്ടോഗ്രാഫറാകാൻ ആഗ്രഹിച്ച രോഹിത് വേമുല എഴുതി വെച്ചല്ലോ. നമ്മളെല്ലാവരും പറഞ്ഞു നടന്നതല്ലേ സംഘപരിവാറിനെതിരായിട്ട്, നമ്മൾ മുദ്രാവാക്യം വിളിച്ചല്ലേ, നമ്മൾ പരിപാടികൾ ഇട്ടതല്ലേ, എന്റെ ജനനമാണ് എന്റെ ശാപം എന്ന് പറഞ്ഞ് രോഹിത് വെമുല എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ മൃതശരീരം ഒരു കയറിലിങ്ങനെ തൂങ്ങിയാടിയെങ്കിൽ കേരളത്തിന്റെ രോഹിത് വേമുലയായി സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന അതേ പശ്ചാത്തലത്തിൽ, പിന്നാക്ക പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വന്ന ഒരുപാട് സ്വപ്നങ്ങളുമായി ഒരു വലിയ ഫോട്ടോഗ്രാഫറാകാൻ ആഗ്രഹിച്ച, ഒരു വലിയ ചിത്രകാരനാകാൻ ആഗ്രഹിച്ച, ഒരു നല്ല ഡോക്ടറാകാൻ ആഗ്രഹിച്ച, വളരെ പ്രതികൂലമായ സാഹചര്യത്തിലൂടെ പഠിക്കാൻ വന്നൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഇന്ന് അമ്മ പറഞ്ഞത്, ഇന്ന് ആ ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ മകനോടൊപ്പം ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള പിള്ളേരാണ് അവനെ കൊന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ ഹാഷ്മി.
ഇങ്ങനെ അവനോടൊപ്പം ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ച് ഒരു കിടക്കയിൽ കിടന്ന് സിദ്ധാർത്ഥന്റെ വീട്ടിൽ അന്തി ഉറങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് അവനെ അടിക്കാനും അവനെ കൊല്ലാനും തോന്നുന്ന വികാരത്തിന്റെ പേര് എസ് എഫ് ഐ എന്നല്ലേ ശ്രീ ഹാഷ്മി? ഇനി ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിങ്ങൾ അന്വേഷിക്കണം, നമ്മളും അന്വേഷിക്കാം, നമ്മളും കൂടെ നിൽക്കാം.
ഞാനെത്താം രാഹുൽ. ശരി ശരി, ഞാനെത്താം രാഹുൽ, ഞാനെത്താം രാഹുൽ. ശരി,
സജിൻ എന്ന് പറയുന്ന മറ്റൊരു പ്രവർത്തകൻ ഇതേ ഇതേ വളരെ ഗുരുതരമായ കാര്യം പറയുന്നത്, വളരെ ഗുരുതരമായ കാര്യം പറയുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിലെ തന്നെ വിദ്യാർത്ഥിയായ സജിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഏഴു മാസങ്ങൾക്ക് മുൻപ് ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു.
അല്ല ഞാനെത്താം.
സജിന്റെ മാതാപിതാക്കളോട് നിങ്ങൾ സംസാരിക്കണം. ആ ചെറുപ്പക്കാരനെയും ഇതുപോലെ ഇഞ്ച പരുവത്തിൽ ഉമ്മാര് കൊന്നിട്ട് അത് ആക്സിഡന്റ് ആക്കിയതാ ശ്രീ ഹാഷ്മി. ഇതേ തരത്തിൽ റാഗിങ്. ഇവരാരാണ് കേരളത്തിൽ റാഗിങ്ങും സദാചാര ഗുണ്ടായുസവും കാണിക്കാൻ ഈ തെമ്മാടി കൂട്ടമായ എസ് എഫ് ഐക്ക് ഈ നാട്ടിൽ ആരാ ലൈസൻസ് കൊടുത്തത്? സിദ്ധാർത്ഥന്റെ കൊലപാതകം ഇത് അവസാനമായിരിക്കണം ശ്രീ ഹാഷ്മി.
ശരി,
കേരളത്തിലെ മുടക്കോഴ മലകളായിട്ടുള്ള കോളേജ് ഹോസ്റ്റലുകൾ നമ്മൾ സാധാരണക്കാരായ മനുഷ്യന്മാർ, ഈ സർക്കാർ, ഇവരുടെ ഈ സർക്കാർ ഒന്നും ചെയ്യില്ല. സാധാരണക്കാരായ മനുഷ്യന്മാർ ഈ ഹോസ്റ്റലുകൾ ഇടിച്ച് തകർക്കണം. അവിടെ ജനാധിപത്യത്തിന്റെ വെള്ളി വെളിച്ചം കൊണ്ടുവരണം. ഇവന്മാർക്ക് ഇഷ്ടമല്ലാത്തവനെ ബെൽറ്റ് കൊണ്ടടിക്കുന്ന, ഇവന്മാർക്ക് ഇഷ്ടമല്ലാത്ത കുട്ടികളെ പുറത്താക്കുന്ന, ഇവന്മാർക്ക് ഇഷ്ടമല്ലാത്ത കുട്ടികളെ കട്ടിലിൽ കെട്ടിയിട്ടടിക്കുന്ന ഇവന്മാരുടെ ഈ ഗുണ്ടായിസ സംസ്കാരം, ഇവന്മാരൊക്കെ കുത്തിക്കയറ്റി വെക്കൂലെ എമ്മും എം ഡി എം എയും ഒക്കെ, ഇതൊക്കെ കുത്തിക്കയറ്റി വെച്ചിട്ട് ഈ കൊടിയും വിളിക്കുന്നത് പ്രത്യയശാസ്ത്രമാണെന്നും രാഷ്ട്രീയമാണെന്നും ഒക്കെ മറന്നിട്ട് ഈ ചെയ്യുന്ന തോന്നിവാസങ്ങൾ, തെണ്ടിത്തരങ്ങൾ, ഇതിനൊക്കെ എതിരായിട്ട് പ്രതിഷേധമുണ്ടാകുന്ന പേരായി സിദ്ധാർത്ഥന്റെ മാറണം. അങ്ങനെ രോഹിത് വേമുലയും സിദ്ധാർത്ഥനും അടിക്കടി ഉണ്ടാകുന്ന സംഭവങ്ങളല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാകണം.
രക്തസാക്ഷ്യമാണല്ലോ. ആ രക്തസാക്ഷ്യം പാഴാൻ പാടില്ല. അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇതോടുകൂടി അവസാനിക്കണം. നാരായണനെ പോലെയുള്ള നാരായണനെ പോലെയുള്ള
രാഹുൽ രാഹുൽ പറഞ്ഞ കടന്ന വാക്കുകൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പക്ഷേ അതൊരു രക്തസാക്ഷ്യമാണ്. ആ രക്തസാക്ഷ്യം പാഴാവാൻ പാടില്ല.
കേരളത്തിന് കനം കൂടാൻ വേണ്ടി നടന്ന ആക്രമണത്തെക്കാളും ഭീകരമാണ് നടന്നത്, ഭീകരമാണ് നടന്നത്.
അഫ്സലെ അഫ്സലെ അഫ്സലിന് അല്ല, അഫ്സൽ അവിടെ എസ് എഫ് ഐക്ക് ഒരു പങ്കുമില്ല എന്ന് പറയും. അഫ്സൽ എസ് എഫ് ഐക്ക് ഒരു പങ്കുമില്ല എന്ന് പറയും. മൂന്നേരം ഭക്ഷണം കൊടുക്കാതിട്ട് കൊന്നതിനെ പറ്റി പറയുമ്പോഴേക്ക് ഭക്ഷണം കൊടുക്കാത്തതിൽ പിടിച്ചങ്ങ് ആളി കയറും അല്ലേ? എന്താണത് കാരണം?
കാശ്മീർ കാശ്മീരത് കഴിഞ്ഞോ? നിങ്ങളുടേത് കഴിഞ്ഞെങ്കിൽ ഞാൻ പറയാം.
എന്താണത് കാരണമെന്നേ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പൊള്ളാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം.
ആ ബാക്കി ബാക്കി ക്യാമ്പസിലിട്ട് കൊല്ലാക്കൊല നടത്തിയതിനെ കുറിച്ച് അഫ്സലിന് ഒരു പ്രശ്നവുമില്ല. ഭക്ഷണം കൊടുക്കാത്തതാണ് അഫ്സലിന് പ്രശ്നം അല്ലേ?
നിങ്ങളുടേത് കഴിഞ്ഞു, ഞാൻ പറഞ്ഞോട്ടെ. കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഞാൻ പറയാം.
ആ പറയൂ.
ആ പറയാം. എന്തുകൊണ്ട് എനിക്ക് പൊള്ളുന്നു ചോദിച്ചു. എസ് എഫ് ഐക്കെതിരെ ആരോപണം ഉണ്ടാക്കി. എസ് എഫ് I
ശ്രീ ഹാഷ്മി Shri Hashmi
ആ
പ്രവർത്തകർ, എസ് എഫ് I
ശ്രീ ഹാഷ്മി
Rahul ഞാത്ത രാഹുൽ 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 ഞാത്ത രാഹുൽ ഞാത്ത രാഹുൽ ഞാത്ത അഫ്സൽ
പ്രവർത്തകർ ഉൾപ്പെടെ
ഇന്നത്തെ ദിവസവും ഇന്നത്തെ ദിവസവും ഇന്നത്തെ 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 ദിവസം യുവമാരുടെ ധാർഷ്ട്യം കണ്ടോണ്ടിരിക്കാനൊന്നും ഞങ്ങളെ കിട്ടില്ല.
പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അല്ല അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, അഫ്സൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ഏ അല്ല രാഹുൽ ഒരു മിനിറ്റ്, അല്ല അല്ല രാഹുൽ എന്ന് പറഞ്ഞാൽ അല്ലല്ല എന്ന് അല്ലല്ല അല്ലല്ല
ഇന്നത്തെ ദിവസവും ഈ ഈ ഒരു ഒരു
രാഹുൽ
അല്ലല്ല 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 ഞാനടക്കം അല്ല
ഒരു ചെറുപ്പക്കാരനെ
മാങ്കൂട്ടത്തിന്റെ
അല്ലല്ല ഞാൻ അല്ലല്ല
മൃതപ്രായനാക്കി കൊന്ന്
നിങ്ങളെ
ഞാനടക്കം എല്ലാ
കെട്ടിത്തൂക്കിയിട്ട്
നിഖിൽ നിഖിൽ
അല്ലല്ല ഞാനടക്കം
ഇന്നത്തെ ദിവസം ഇവന്റെയൊക്കെ
നിഖിൽ
എല്ലാവരും എസ് എഫ് ഐക്ക് എതിരാണ്.
ധാർഷ്ട്യം
അല്ല എസ്
പറയുന്ന നിഖിൽ
കണ്ടോണ്ടിരിക്കാൻ
എഫ് ഐക്ക്
പറയുന്ന നിഖിൽ
വേറെ ആളെ നോക്കണം,
ഇത് പൂക്കോട് ക്യാമ്പസ് അല്ല,
പറയുന്ന കോൺഗ്രസ്സാണ്.
വേറെ ആളെ നോക്കണം ശ്രീ ഹാഷ്മി.
ജനാധിപത്യമുള്ള ക്യാമ്പസാണ്
ധീരജിന്റെ
എന്നെ കിട്ടത്തില്ല,
സാർ.
ധീരജിന്റെ ദാസയെ നിൽക്കുന്ന രാഹുലിന്റെ അംഗീകാരം എനിക്ക് വേണ്ട.
രാഹുൽ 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 ഇത് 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 എസ് എഫ് ഐക്ക് മൃഗീയാധിപത്യമുള്ള ജനാധിപത്യമില്ലാത്ത ജനാധിപത്യമില്ലാത്ത പൂക്കോട് ക്യാമ്പസ് അല്ല, നമ്മുടെ ചർച്ചയാണ്.
എന്നെ കിട്ടത്തില്ല.
ഇവിടെ അഫ്സലിന് സംസാരിക്കാൻ അവസരമുണ്ട്. അഫ്സൽ പറയൂ.
ആശ്മി, നിങ്ങൾ കോൺഗ്രസിന്റെ അക്ഷരമാണെങ്കിൽ
ആ
ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ഇവന്റെയൊക്കെ ഈ കൊണവധികാരം കേട്ടോണ്ടിരിക്കണോ ശ്രീ ഹാഷ്മി നമ്മള്?
അത് എസ് എഫ് ഐയുടെ മേനക്കെടാണ്. ഏഹ് അത് ഇവിടെ കണ്ടു.
കോൺഗ്രസിന്റെ അച്ചാരൊക്കെ കൈ വെക്കുക കേട്ടോ അഫ്സലെ.
ഞാൻ ഞാൻ ഈ ചർച്ചയ്ക്കില്ല.
നിങ്ങളത് നേരത്തെ ഉണ്ടാക്കിയ ചർച്ചകൾ നിങ്ങൾ നടത്തി.
സർ, കോൺഗ്രസിന്റെ അച്ചാരമൊക്കെ കയ്യിൽ വെക്ക്.
ഞാൻ ഈ ചർച്ചയ്ക്കില്ല. നിങ്ങൾ നിങ്ങൾ നിഖിൽ പൈയുടെ തോളത്ത് കൈയിട്ട് ആക്കിയും
കോൺഗ്രസിന്റെ അച്ചാരം വാങ്ങിയ വർത്താനൊക്കെ കയ്യിൽ വെക്ക്. നിങ്ങളുടെ സംഘടനാ
അല്ല, നിങ്ങൾ ചർച്ചയ്ക്ക്
നിഖിൽ പൈയുടെ
നേതൃത്വം,
വേണ്ടെന്നേ.
ചങ്ങാതി ഗാഥയുടെ
നിങ്ങളോടൊക്കെ എന്ത്
പൂക്കോട്ടെ നിങ്ങളുടെ
ചങ്ങാതി
ചർച്ച ചെയ്യാനാ?
സംഘടനാ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ
ഇയാൾ കുറെ നേരമായിട്ട്
നേതൃത്വം ഒരു
ചർച്ച
വരട്ടാണല്ലോ, ഇയാൾ ഇറങ്ങി
ഇരുപത്തിരണ്ടുകാരനെ
നടത്തിക്കൂ.
പോന്നേ.
ഞാനില്ല ചർച്ച.
തല്ലിക്കൊന്ന കഥ പറ.
നിങ്ങൾ ഇറങ്ങി അങ്ങ് പോകുന്നേ.
കട്ടില്ലേ?
കുറെ നേരമായിട്ട് വരട്ടുകയാണല്ലോ. ഇയാൾ ചർച്ചയ്ക്കില്ലെങ്കിൽ എന്താ ചർച്ച നടക്കില്ലേ? എന്ത് ചർച്ചയാ? ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിട്ട് ഞാൻ ചർച്ചയ്ക്കില്ല പോലും. ഇയാളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആർക്കാ നിർബന്ധം? ഇറങ്ങി പോണം ഹേ. കുറെ നേരമായിട്ടിട്ട് വരട്ടുകയാണല്ലോ. ഞാൻ ചർച്ചയ്ക്കില്ല, ചർച്ചയ്ക്കില്ല, ഇറങ്ങി പോണം. ഇമാതിരി ഉളുപ്പില്ല ന്യായീകരണം പറയാതിരിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ?
അഫ്സൽ ഇറങ്ങിപ്പോയി.
ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കാൻ? ഒരു ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കി, കെട്ടിത്തൂക്കിയതിന് ശേഷം പതിനെട്ടാം പതിനെട്ടാം തീയതി അവൻ കൊല്ലപ്പെടുന്ന ദിവസം നീ എല്ലാം കൂടി ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരിക. ഒരു പെൺകുട്ടിയെ ആ ചെറുപ്പക്കാരൻ അപമര്യാദയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവധി ദിവസം ഞായറാഴ്ച കോളേജുകാരൻ പരാതി വാങ്ങിക്കുന്നു. ആ ചെറുപ്പക്കാരൻ മരിച്ച് മണ്ണോടടിഞ്ഞ ദിവസം ആ കോളേജിൽ ഒരു ഇടതുപക്ഷ സംഘടനാ നേതാവ് അധ്യാപിക അടിയിൽ ഒപ്പിടുന്നു, ഇവൻ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി തോന്നിവാസവും തെണ്ടിത്തരവും എല്ലാം കാണിച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് ന്യായീകരിച്ചിട്ട് നിങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ ചോറുണ്ടോ, വയറ്റിൽ വേറെ എന്തെങ്കിലുമാണോ?
ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി ഒപ്പിടുകയാണ് കേട്ടോ രാഹുലെ, ഇരുപത്തി ആറാം തീയതി ഒപ്പിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ,
നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ?
ഒന്ന് ആലോചിച്ച് നോക്കണേ.
എന്നിട്ട് നിന്റെ നിന്റെയൊക്കെ ഷോയും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണോ?
പതിനെട്ടാം തീയതി മരിച്ചു, പതിനെട്ടാം തീയതി മരിച്ചു, പത്തൊമ്പതാം തീയതി സംസ്കാരം അടക്കം കഴിയുന്നതിലേക്ക് കടക്കുകയാണ്.
നിന്റെയൊക്കെ നിന്റെയൊക്കെ പുച്ഛം പരിഹാസം. ഒരു ചെറുപ്പക്കാരനെ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ പച്ചക്ക് കൊന്നിട്ട് അവന്റെ അച്ഛനിരിക്കുന്ന ചർച്ചയില് നിന്റെയൊക്കെ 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 ഷോ കണ്ടുകൊണ്ടിരിക്കാൻ സൗകര്യമില്ല.
ഇവിടെ പരാതി, ആ കള്ളപ്പരാതി മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. ഇരുപത്തി ആറാം തീയതി ഒരു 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 അധ്യാപിക ഒപ്പിടുകയാണ് അതിന് കീഴെ.
കുറെ നേരമായിട്ട് പറയാണല്ലോ, കുറെ നേരമായിട്ട് പറയാണല്ലോ ചർച്ചയ്ക്ക് അങ്ങനെ അന്ന് ചർച്ചയ്ക്കില്ല.
ശരി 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 okay okay done done okay okay.
ഒന്ന് ആലോചിച്ച് നോക്ക് ശ്രീ Hashmi, ആ ചെറുപ്പക്കാരൻ മരിച്ച് ആ ചെറുപ്പക്കാരനെതിരെ ഇല്ലാത്ത അപഖ്യാതി എവന്റെയൊക്കെ സ്ഥിര ഏർപ്പാടുണ്ടല്ലോ.
ഇതെന്താ ഇത് ഇതെന്താ? അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്.
കുമാരപിള്ള സഖാവിന്റെ പഴയ ഏർപ്പാട്. പണ്ടൊക്കെ പണ്ടൊക്കെ പറയും മറ്റ് പാർട്ടിയിൽപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കെതിരായിട്ടായിരുന്നു മാതിരി പരാതിയുമായിട്ട് വരുന്നത്. ഇന്നൊരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. അതിനുശേഷം ആ ചെറുപ്പക്കാരന്റെ അച്ഛൻ ഇരിക്കുമ്പോ ഇവരൊക്കെ ആദ്യം പറഞ്ഞെന്താ? ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇവരൊക്കെ പോയി ജയിക്കുന്നേ, ഇരുപതിൽ ഇരുപത് ഇവരൊക്കെ അങ്ങ് ജയിക്കുക, അല്ലെങ്കിൽ ഈ രാജ്യം ഇവരൊക്കെ അങ്ങ് ഭരിക്കുക, എന്നാലെങ്കിലും ഈ അക്രമം നിർത്തുവോ? ഈ ക്യാമ്പസുകൾക്കകത്ത് കാണിക്കുന്ന ഈ തെണ്ടിത്തരങ്ങൾ നിർത്തുവോ?
ശരി ശരി,
എന്നിട്ട് വൈകുന്നേരം വന്നിരുന്നിട്ട് ഇവൻ എന്തായി ചോദിക്കുന്നത്? എസ് എഫ് ഐയുടെ പ്രതിനിധി. ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളല്ല, ഇങ്ങനൊന്നും വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുമല്ല, നിങ്ങൾക്കറിയാലോ.
എനിക്ക് വയ്യ. അല്ല അല്ല പോടാ പോടാ, അത് അതങ്ങനെയാണ്. അല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വാക്കുകൾ വൈകാരികമാവുന്നതും ഇതുപോലുള്ള വാക്കുകളൊക്കെ വരുന്നത് ഈ ഈ വിഷയത്തിന്റെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ.
എന്നാലൊരു ഒരു ഒരു ചെറുപ്പക്കാരനെ പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കൊച്ചിനെ അവനെ കൊന്നിട്ട് അവനെ കൊന്നിട്ട് അവന്റെ അച്ഛൻ ഇവിടെ വന്നിരിക്കുമ്പോ അവന്റെ അച്ഛൻ ഇവിടെ വന്നിരിക്കുമ്പോ ശ്രീ ഹാഷ്മി, എനിക്ക് എനിക്ക് ദണ്ണമുണ്ട് ഹാഷ്മി, എനിക്ക് ദണ്ണമുണ്ട് ഹാഷ്മി.
ഈ വിഷയത്തിന്റെ വൈകാരിക പ്രശ്നം കൊണ്ടാണ്. പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല. അഫ്സൽ അഫ്സൽ എന്തായാലും പോയി. അഫ്സലിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു.
അവന്റെ അച്ഛൻ ഇവിടെ ഇരിക്കുമ്പോ വന്നിട്ട് ചോദിക്കുവോ നിങ്ങൾക്ക് എവിടെ തെളിവെന്ന്?
പട്ടിണിക്ക് പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നക്ഷത്രം പോലെ ഉണ്ടെന്നേ.
മൂന്ന് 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 ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളൊരു തെളിവെന്താണെന്ന് ഇവൻ ആരാ ചോദിക്കാൻ ശ്രീ ഹാഷ്മി?
അത് ഈ അച്ഛൻ ജയപ്രകാശ് അടക്കം പറയുന്നതാണ്.
ഇവനൊക്കെ ആരാ ഈ നാട്ടില് നമ്മളോടൊക്കെ ചോദിക്കാൻ?
അഫ്സൽ എന്തുകൊണ്ടാണ് അതിൽ പിടിച്ച് ഒരു മില്യൺ ഡോളർ ചോദ്യം പോലെ എന്നാ വായിക്ക് എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ചെറുപ്പക്കാരനെ കൊന്നിട്ട് അവന് തെളിവ് വേണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുമ്പോ അത് പോരാ. പോസ്റ്റ് അല്ല.
അഫ്സലിന് വേണേൽ അയച്ചു തരാം. എന്തായാലും അഫ്സൽ ചർച്ചയിൽ നിന്ന് പോയി. അഫ്സലിന് വേണേൽ ഞാൻ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അയച്ചു തരാം, വായിച്ചങ്ങ് ബോധ്യപ്പെടും. തിരികെ.